ഇതുണ്ടോ? ഇതാണ് മക്കളെ, ഇതാണ് വളച്ചം വല വലുത് വെച്ചിട്ടുള്ള നായാട്ടുകാരുടെ പരിപാടി. മുന്നേ ഞാൻ വിട്ടിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് സ്പോൺസറാണ് ചെയ്തത് കേട്ടോ. വേണ്ട, അവിടെ തോണി ഉണ്ടാവും സെൻറ്ററിൽ. ഇങ്ങനെ നല്ല പിടുത്തം വലിച്ചോണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടോ, കടലിൽ നല്ല കോളുണ്ട്, നല്ല മഴക്കാറുണ്ട്, നല്ല രസമുണ്ടാവും. മഴ പെയ്താലും ഭംഗിയാണ്. ഞങ്ങളാ തോണിയിലിരിക്കും കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളാ തോണിയിലിരിക്കും. പിന്നെ കണ്ട നല്ല വർക്ക് നടന്നുകൊണ്ടിരിക്കുക. കണ്ടോ, ഒരു തല ഇവിടെ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ തല ദാ അവിടെ വലിച്ചോണ്ട്, ഇതിപ്പോൾ ഇവിടെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെ മീൻ ഉണ്ടാവുമെന്ന് അറിയില്ല. നോക്കിയോ, കടലിങ്ങനെ വറ്റിച്ച് വലിക്കാന്ന് പറയും. ഇതാണ് വറ്റിച്ച് വലിക്കണ പരിപാടി. തൗഡാവും അല്ലണ്ട, പ്രക്ഷുബ്ധമായിട്ടുണ്ട്. നല്ല കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്. നല്ല രസമുണ്ടാവും. നല്ല കാറ്റ്, നല്ല കാറ്റ് എന്ന് വെച്ചാൽ പറയാൻ പറ്റാത്ത അടിപൊളി കാറ്റ്. നല്ല ഭയങ്കരമായ കാലാവസ്ഥയാണ്. ഓ അപാര കാറ്റ് വെച്ചാൽ അപാര കാറ്റ്. തെങ്ങൊക്കെ നോക്കി കയറി കാറ്റ് ഇവരിങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ട് പെട്ടെന്ന് വലിച്ച് കയറ്റണം കേട്ടോ. അങ്ങനത്തെ സിറ്റുവേഷനാണ്. കാരണം ഓവർ കാറ്റ് വന്നാൽ റിസ്ക്കാണ്. ഇതുണ്ട് ഒരാൾ ഇതിൻ്റെ ഉള്ളിലുണ്ട, നിങ്ങള് തോണീൻ്റെ ഉള്ളിൽ കിടക്കണേ. നല്ല കാറ്റ് വന്ന ആള് പേടിച്ച് ചിരിക്കാൻ നോക്കട്ടെ, ചിരിച്ച. അപ്പൊ നമ്മളെ വല അവിടെ കയറിക്കൊണ്ടിരിക്കട്ടെ. ഏകദേശം ഇപ്പോൾ ഇതാ പകുതിയായി, കുറച്ചും കൂടെ ഉള്ളൂ. ഇത്ര അടുത്തെത്തില്ല, അതാ വരും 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 കൂടെ. അപ്പോൾ വലിച്ച് വലിച്ചിങ്ങനെ കയറ്റിയിട്ട് വേണം പരിപാടി തുടങ്ങാൻ. ഇപ്പം എന്തായാലും കടലൊക്കെ പ്രക്ഷുബ്ധം. നമ്മൾ വന്നപ്പോൾ അങ്ങനെയല്ലേ, രണ്ട് ശാന്തമായിട്ട്. ഇനിയിപ്പോൾ വലിയ തിരമാലകളൊക്കെ വരും. നല്ല ശാന്തമായി നിൽക്കുന്ന കടൽ ഒന്ന് ഇളക്കം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാറ്റാണ് ഇങ്ങനെ ഇളക്കമുണ്ടാക്കിയത്. ആ മഴക്കാരാണല്ലോ പരന്നിട്ടോ, ഏകദേശം നന്നായിട്ട് പരന്നിട്ടുണ്ട്. താനൂര് ഭാഗത്തേക്കില്ല, താനൂര് ഭാഗത്തേക്ക് നല്ല വെയിലാ. ഇതിപ്പോ അതിവിടെ ഏകദേശം രണ്ടും കൂടെ തൊട്ടടുത്ത് രണ്ടും ഒപ്പിച്ചൊപ്പിച്ചൊപ്പിച്ചാണ് ഒരൊറ്റ വലിച്ച് കയറ്റണത്. പ്രതീക്ഷ ഉണ്ട് എന്തെങ്കിലും മീനൊക്കെ ഉണ്ടാവും, നമുക്ക് നോക്കി നോക്കാം. നന്നായിട്ട് കയറി വരുന്നുണ്ട്. കാറ്റുകൊണ്ട് ശബ്ദം ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവും, അതുകൊണ്ടാണ് അടുത്തുനിന്ന് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ കടല് പ്രക്ഷുബ്ധമായി നിൽക്കുകയാണ്. ഏത് സമയത്തും ഒരു മഴ പെയ്യാമെന്നുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്. കാറ്റുണ്ട്, കാറ്റ് നമ്മൾ വന്നപ്പോൾ ഒരു പൊടി കാറ്റില്ല, ഇനിയിപ്പോൾ കാറ്റൊക്കെ തവിട് പൊടിയായി നിൽക്കുന്നുണ്ട്. അപ്പം എന്തായാലും നോക്കി നോക്കാം. ഞങ്ങൾ തോണീൻ്റെ ഉള്ളിൽ ഞങ്ങൾ കയറാനുള്ള പരിപാടിയിലാണ്.
വല ഏകദേശം വലിച്ച് വലിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടിയൊക്കെ വലിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ് കഴിഞ്ഞ് പച്ച പറ്റ ചെറുതായി റൗണ്ടാക്കി ഇത് ഏകദേശം റൗണ്ടായി വലിച്ച് കഴിഞ്ഞിട്ടാ. ഇനിയിപ്പോൾ അടിഭാഗം മാത്രം. കണ്ടോ, തോണി പുറത്തേക്ക് കടന്ന് ഇങ്ങോട്ട് കയറ്റും. ഏകദേശം റൗണ്ടായി. ഇനി മീൻ കൊടുത്താൽ കോരിനെടുക്കുക. വലിയ ഉണ്ടാവില്ല മീൻ ഒഴിഞ്ഞ് പോവാതെ അവിടെ ചവിട്ടി പിടിച്ചാണ് എടുക്കുന്നത്, വലിച്ചെടുക്കും. മീനൊന്നും പ്രത്യേകമായിട്ട് ഒരു മീനും കാണില്ല. എന്തായാലും ഒരു മീനുമില്ല. എന്തെങ്കിലുമൊക്കെ ഇനി ഉള്ളിലുണ്ടാവാൻ നോക്കുക. അല്ല ചെറുമീനൊന്നും കാണില്ല. ചെറുമീൻ ഉണ്ടെങ്കിൽ വേഗം അറിയാൻ പറ്റും. എന്തായാലും ചെറുമീനൊന്നും കാണില്ല. വലിയ മീൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന അറിയില്ല. ചണ്ടി കാര്യങ്ങളും പോലും കാണില്ല. അപ്പോൾ മീനുണ്ടെങ്കിൽ അറിയാൻ പറ്റും. വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം. മീനിൻ്റെ കുറച്ചില്ല, കുറച്ചുള്ളൂ, ഉള്ളത് കുറച്ചുള്ളൂ. അതാ ഒരു പിടിക്കും വേണ്ട. ആ ഇല്ല, വളരെ കുറവാ.
ആ പോലെ തന്നെ.
വലിയ കോലിയാ. അതാ അതിൽ നെടുപ്പുള്ളൊരു സാധനമുള്ളത്. കുറച്ചുള്ളൂ കേട്ടോ. ഇവർക്ക് ഇങ്ങനെ നല്ല കിട്ടല, ഇവർക്ക് സംഖ്യ കിട്ടലുണ്ട്. ഏ കാ കാക്ക കിട്ടി. ഇതാ അപ്പം ഇനിയിപ്പോൾ തോണിയിലേക്ക് ഒരു വല കയറ്റുക കേട്ടോ. ഈ വല മൊത്തം തോണി കയറ്റണം. എന്നിട്ട് എന്ത് ചെയ്യും, പോണം. അതാണ് പിന്നെ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് മീൻ കുറവായിരുന്നു. നമ്മൾ വല നോക്കി നോക്കി, പക്ഷെ കണ്ടില്ല. കുറച്ച് മീനുള്ളൂ. ആ കോലി തന്നെ ഉള്ള ഒരു വലിയ മീൻ, ബാക്കിയൊക്കെ ചെറിയ ചെറിയ മീനുകളാണ്. ആ ഒരു ഏരി കൂടിയുണ്ട് കണ്ടോ, ഒരു കോലി തന്നെ ഉള്ളൂ, ബാക്കിയൊക്കെ. അപ്പോൾ എന്തായാലും പരിപാടി കണ്ടില്ലേ, കടലതോടുകൂടി ഇളകി. അവിടെ മഴ പെയ്യുന്നുണ്ട്. നമുക്കേതായാലും ഇതാ പിന്നെ നമ്മൾ പോവാട്ടോ. ഏകദേശം നല്ല കടൽ സെറ്റായി സെറ്റായി തിരമാല വന്ന് നല്ല കാറ്റുമായി കോളുമായി. മഴ കൂടി പെയ്താൽ, മഴ പെയ്തില്ല എന്നുള്ളൊരു ഭാഗ്യം. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ തന്നെ നിൽക്കാൻ കഴിയില്ല. പിന്നെ വല്ല നമ്മൾ വിടുകയാണ്. നല്ല പൊടിമീൻ പൊടിമീൻ അല്ലേ, ഞാൻ പിടിച്ചില്ല. നിങ്ങളെടുത്തു. ആ.